അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ മുസ്തഫ മദീനി, വേദിയിലുള്ള വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഹിക്മി തുടങ്ങിയ സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ നേതൃത്വത്തിൽ Kerala Students Conference വളരെ കാലോചിതമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഈ പെരിന്തൽമണ്ണയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാഴ്ചയിലൂടെ തന്നെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന പ്രദർശനവും അതോടൊപ്പം ഇതുപോലുള്ള ചെറിയ വേദികളിൽ തിരിച്ചറിവിൻ്റെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ സംസാരിച്ച ഹിക്മിയുടെ സംസാരം നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അദ്ദേഹം പറഞ്ഞത് നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തെന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ നാഥനാണ്. അല്പസമയം ഈ ദുനിയാവിലേക്ക് നമ്മളെ ആയുസ് നൽകി പറഞ്ഞു വിട്ടത് നമ്മളിൽ ആരാണ് പടച്ചവന് വേണ്ടി പണിയെടുക്കുന്നത് എന്ന് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ ഈ പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് നമുക്കാണ് ആവശ്യം. അത് പൂർത്തിയാക്കാതെ, ലക്ഷ്യം പൂർത്തിയാക്കാതെ തിരിച്ചു ചെന്നാൽ അത് പരാജയപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. ഈ ഒരു സമ്മേളനം നോക്കിക്കാണുമ്പം, അത് സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും ഇവിടെ വന്നിട്ടാണെങ്കിലും രണ്ട് രൂപത്തിലായിരിക്കും മനുഷ്യൻ നോക്കിക്കാണുക. ഒന്ന്, ഈ വേനലിൽ ഈ ചൂടത്ത് വേറെ ഒരു പണിയും ഇല്ലാതെ എന്തിനാ ഇവരൊക്കെ ഇത്രയും സമയം വേസ്റ്റാക്കുന്നത്? ഈ സമയം കൂടി ക്രിയാത്മകമായി വല്ലതും സമ്പാദിക്കാൻ, ഒരുമിച്ച് കൂട്ടാൻ, വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയിലെത്താൻ ഒക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പണം ചെലവാക്കിക്കൊണ്ട് ഒരു വെറും വേലയായി കാണുന്ന ഒരു വിഭാഗം. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പടച്ച തമ്പുരാൻ്റെ വചനങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും എല്ലാത്തിലും വലിയ വിദ്യാഭ്യാസം തൻ്റെ രക്ഷിതാവിനെ തിരിച്ചറിയലാണെന്നും ജീവിതം കൊണ്ട് കിട്ടുന്ന ഇഹത്തിലും പരത്തിലും കിട്ടേണ്ട വിജയം എനിക്ക് കിട്ടണം എന്ന തിരിച്ചറിവുള്ളവരും അങ്ങനെ രണ്ട് രൂപത്തിലാണ്. ഇപ്പോൾ രാവും പകലും ഇല്ലാതെ ഈ ഒരു സമ്മേളനം പ്രഖ്യാപിച്ച അന്ന് മുതൽ എല്ലാ ഊണിലും ഉറക്കത്തിലും ഈ ഒരു ചിന്ത മാത്രം ഉണ്ടാകുകയും അതിൻ്റെ പര്യവസാനത്തിൽ അവർ വിചാരിച്ചതേക്കാൾ ഭംഗിയായ ഒരു സമ്മേളനം വിജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി, ഒരു ഹാപ്പിനെസ്, അത് നേരത്തെ പറഞ്ഞ വിഭാഗത്തിന് ആലോചിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് സന്തോഷങ്ങളുണ്ടാകുന്ന ഹോർമോണുകൾ, അത് ഏത് തരത്തിലുള്ളതാണ്? മനുഷ്യന് ഹാപ്പിനെസ് ആണല്ലോ ആവശ്യം. ആ ഹാപ്പിനെസ് കിട്ടുന്ന എക്സസൈസിലൂടെ, ഫുഡിലൂടെ, ഇതുപോലുള്ള കൂടിച്ചേരലിലൂടെ, നമ്മൾ നടത്തുന്ന പാവപ്പെട്ട ആളുകളെ സഹായിക്കുമ്പോൾ അവരെ പുഞ്ചിരിയിലൂടെ ഒക്കെ കിട്ടുന്ന ഹാപ്പിനെസ്സാണ് നാച്ചുറലായിട്ടുള്ള ഹാപ്പിനെസ്. അതിന് പകരം ആർട്ടിഫിഷ്യലായിട്ട് ഇത്തരം ഹാപ്പിനെസ്സുകൾ ഉണ്ടാക്കാൻ വേണ്ടി, സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ യുവ തലമുറ ശ്രമിക്കുകയാണ്. അതിനുപയോഗിക്കുന്ന റോ മെറ്റീരിയലാണ് ഈ പറയുന്ന പിന്നെ എം ഡി എം എയും കറുപ്പും ബ്രൗൺ ഷുഗറും പോലത്തെ. അതിനൊക്കെ നൈമിഷികമായ നാലോ അഞ്ചോ വർഷക്കാലത്തെ ആയുസ് മാത്രമാണുള്ളതെന്ന് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നമ്മളെക്കാൾ അറിയാം. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ദുരന്തത്തിൽ ഈ മക്കൾ ചെന്ന് പെടാനുണ്ടായ കാരണം? അതാണ് ഇൻഷാ അള്ളാ ഈ സമ്മേളനത്തിലൂടെ വിസ്ഡം സ്റ്റുഡൻസ് ആഗ്രഹിക്കുന്നത്. അള്ള പറഞ്ഞ ഓഫറുണ്ട്, മൻ അമല സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ. ആരാണ്, ആണാവട്ടെ പെണ്ണാവട്ടെ, അള്ളാഹുവിലെ വിശ്വസിച്ചുകൊണ്ട് ആര് സൽക്കർമ്മം പ്രവർത്തിച്ചുവോ അവർക്ക് നല്ല ഒരു ജീവിതം, ഹയാത്തൻ തയ്യിബൻ, നല്ലൊരു ജീവിതം ഞാൻ നൽകും. പടച്ചോൻ്റെ വാക്കിന് അത് ഉറപ്പ് കൽപ്പിക്കുന്ന ഒരാൾക്ക് ആ ഒരൊറ്റ ഓഫർ മതി. എന്താണ് പ്രിയമുള്ളവരെ ഹയാത്തൻ തയ്യിബ? നമ്മുടെ അക്കൗണ്ട് നിറയെ പണം, നല്ല ഒരു ബ്രാൻഡഡ് കാറ്, അതേപോലെ തന്നെ നല്ലൊരു കൊട്ടാരം പോലത്തെ ഭവനം. ഇതാണ് ന്യൂ ജനറേഷൻ ചിന്തിക്കുന്ന ഹയാത്തൻ തയ്യിബ. പക്ഷെ ഇതൊക്കെ ഉള്ള ആളുകൾക്കും മനസ്സിന് സമാധാനമില്ല, സന്തോഷമില്ല എന്ന് ദിവസവും നമ്മൾ മീഡിയയിലൂടെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഹയാത്തൻ തയ്യിബ എന്ന് പറഞ്ഞാൽ ഒരാളെ ആശ്രയിക്കാതെ ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് സന്തോഷകരമായ എന്ത് സംഭവിച്ചാലും ഇതെൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ് എന്ന തവക്കുലോട് കൂടിയുള്ള ഒരു ജീവിതം അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സമ്മേളനത്തിനൊക്കെ എത്തുന്ന നമ്മൾ ചെന്ന് നമ്മളെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സന്ദേശം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നിരന്തരം അവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും അതോടൊപ്പം നമ്മളെ മക്കളും കുട്ടികളൊക്കെ ആണാവട്ടെ പെണ്ണാവട്ടെ ഈ ഇതുപോലുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ എല്ലാ മതസംഘടനകൾക്കും അവരുടെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാവും, രാഷ്ട്രീയ സംഘടനകൾക്കും അതുണ്ടാവും. ഇതിലൊക്കെ ആക്റ്റീവായി നിന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾക്ക് വഴിതെറ്റിപ്പോകാൻ അവസരം ഉണ്ടാവില്ല. മറിച്ച് മൊബൈലിൽ ഇങ്ങനെ കുത്തിക്കളിച്ച് കുറേ കഴിയുമ്പോൾ അത് മടുക്കും, അത് ഓഫാക്കി വെച്ചാൽ പിന്നെ ഡിപ്രഷനിലേക്ക് പോവുകയാണ്. അതിൽ നിന്നൊരു മോചനാണ് ഇത്തരം ലഹരിയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കുക. അതിന് പകരം ഉള്ള സമയത്ത്, ആ ആരോഗ്യമുള്ള സമയത്ത് അത് നൂറ് ശതമാനം പടച്ചവന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് വളരെ ആക്റ്റീവായി നല്ല സൗഹൃദം, നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇത്തരം സമ്മേളനം കൊണ്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ വൈ മാറി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഭയപ്പെടുന്ന നമ്മളെ സഹോദരങ്ങളുടെ മക്കളൊക്കെ നമ്മൾ നിർബന്ധപൂർവം എത്തിക്കണം.
കേൾക്കുമ്പോഴാണ് അവർക്ക് മാറ്റം ഉണ്ടാവുക. അങ്ങനെ ഇൻഷാ അള്ളാഹ് റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലാർഹമായ വലിയ ഒരു മാറ്റത്തിന് ഈ Kerala Students Conference കാരണമാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.